കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് രാവണീശ്വരം ഒറവുങ്കരയിൽ നിർമ്മിച്ച കബഡി കോർട്ടിന്റെ ഉദ്ഘാടനം നടന്നു.
മന്ത്രി എ കെ ശശീന്ദ്രൻ കബഡി കോർട്ട് നാടിന് സമർപ്പിച്ചു.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കബഡി കോർട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ജില്ലയിലെ കബഡി താരങ്ങൾക്ക് പ്രയോജനകരമാവുന്ന വിധത്തിലാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു നാട്ടിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു കളിസ്ഥലം ഉണ്ടാവുക എന്നത് നാടിന്റെ സ്വപ്നമാണ്. കബഡിയെ നെഞ്ചേറ്റുന്ന രാവണീശ്വരം മുക്കൂടിന് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ അനുവദിച്ച കബഡി കോർട്ട് കോംപ്ലക്സ് രാവണീശ്വരം ഒറവുങ്കരയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ ചെലവിലാണ് കബഡി കോർട്ട് നിർമ്മാണം പൂർത്തിയാക്കിയത്. കബഡി court, mat, dressing and resting room, stage, gallery, മേൽക്കൂര, ലൈറ്റ് സംവിധാനങ്ങളോട് കൂടിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കബഡി കോർട്ട് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ജില്ലയിലെ സ്പോർട്സ് താരങ്ങളുടെ മനസ്സറിഞ്ഞ് ഒരു കോർട്ട് സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തു. അതിൽ ഈ കാസർഗോഡ് ജില്ലയിലെയും രാവണേശ്വരത്തെയും ജനങ്ങൾ മാത്രമല്ല, Kerala ത്തിലെ കബഡി സ്നേഹികളായ മുഴുവൻ ആളുകളുടെയും അഭിവാദ്യങ്ങൾ അവർക്ക് വേണ്ടി ഞാനിവിടെ ഈ ജില്ലാ പഞ്ചായത്തിൽ നൽകുകയാണ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് മാത്രമല്ല, എല്ലാ ജില്ലാ പഞ്ചായത്തുകളും അതാത് ജില്ലകളുടെ സാമൂഹ്യ, സാംസ്കാരിക, കലാ, സാമ്പത്തിക മേഖലകളിൽ
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson S N Saritha, Ajanur ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K Meena, ക്ഷേമകാര്യ standing committee chairman K Krishnan master, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Umar, block panchayat member M G Pushpa, ward member M Balakrishnan, Ajanur ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ പി മിനി, കരീം ചന്ദേര, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ബാലകൃഷ്ണൻ, മുൻ അജാനൂർ ഗ്രാമപഞ്ചായത്ത് president P Damodaran, Moolakandam Prabhakaran, A Thampan, K Balakrishnan, K C Muhammad Kunhi, P A Shakuntala, O Mohanan, K Deeparaj എന്നിവർ സംസാരിച്ചു. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ സ്വാഗതവും സംഘാടക സമിതി വൈസ് ചെയർമാൻ സി രവി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് കബഡി കോർട്ടിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് പണി പൂർത്തിയാക്കിയ നിർമ്മിതി കേന്ദ്രം project engineer Bindu, assistant engineer Famees എന്നിവരെ മന്ത്രി എ കെ ശശീന്ദ്രൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. റെഡ് സ്റ്റാർ മുക്കൂട് വടംവലി ടീമിന്റെ ജേഴ്സി പ്രകാശനവും ചടങ്ങിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു. News bureau, Ravaneeswaram.